അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്വഭാവം തന്നെ എന്തായിരുന്നു? ഖുർആനായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്വഭാവം ഖുർആനാണെന്ന് പഠിപ്പിച്ച ആയിഷ മാത്രമല്ല, നബിയെ ചുറ്റിപ്പറ്റി ജീവിച്ച സഹാബാക്കളെല്ലാം ചലിക്കുന്ന ഖുർആൻ, നടക്കുന്ന ഖുർആൻ, സംസാരിക്കുന്ന ഖുർആൻ, പ്രവർത്തിക്കുന്ന ഖുർആൻ, അവരുടെ ജീവിതമാസകലം ഖുർആനിൽ എങ്ങനെയാണ് പെരുമാറാൻ കൽപ്പിച്ചത്, ഏത് രൂപത്തിലാണ് ജീവിക്കാൻ കൽപ്പിച്ചത്, ഏത് രൂപത്തിലാണ് മറ്റു സമൂഹത്തോട് ഇതര മതസ്ഥരോട് പെരുമാറാൻ കൽപ്പിച്ചത്, ഏത് രൂപത്തിലാണ് നമ്മുടെ ഇടയിൽ തന്നെ നാം പെരുമാറേണ്ടത്, നാം നമ്മുടെ ഇടയിൽ ഭാര്യ ഭർത്തൃ ബന്ധം ഏത് രൂപത്തിലായിരിക്കണം, നാം നമ്മുടെ സഹോദരന്മാരുമായിട്ട് ഏത് രൂപത്തിലായിരിക്കണം ബന്ധം പുലർത്തേണ്ടത്, നമ്മുടെ കുട്ടികളെ സമീപിക്കേണ്ടത്, അവരെ വളർത്തേണ്ടത്, അവരോട് പെരുമാറേണ്ടത് ഏത് രൂപത്തിലാണ്, വലിയവർ ചെറിയവരോട്, ചെറിയവർ വലിയവരോട് എങ്ങനെയാണ്, ആണ് പെണ്ണുങ്ങളോട്, പെണ്ണുങ്ങൾ ആണുങ്ങളോട് എങ്ങനെയാണ്, ഏതെല്ലാം നമുക്ക് ഖുർആനും സുന്നത്തും പഠിപ്പിച്ച രൂപങ്ങളുണ്ടോ അതെല്ലാം അതേ രൂപത്തിൽ നടപ്പാക്കിക്കൊണ്ട് ജീവിച്ചൊരു സമൂഹമായതുകൊണ്ട് ഖുർആനായിരുന്നു നബിയുന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഖുലുഖ് എന്ന് പഠിപ്പിച്ചതുപോലെ ആ സഹാബാക്കളും അങ്ങനെ തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത് അവരുടെ അഖ്ലാഖ്. അതുകൊണ്ട് തന്നെ നാം ഇവിടെ അഖ്ലാഖ് എന്ന വിഷയം പറയുമ്പോൾ, പ്രത്യേകിച്ച് സന്ദർശകർ സന്ദർശിക്കാൻ വേണ്ടി ഈ നാട്ടിൽ വന്നു പോകുമ്പോൾ ഈ നാട്ടിൽ പണ്ട് ജീവിച്ച നമ്മുടെ നേതാക്കൾ ഏത് അഖ്ലാഖിലൂടെയാണ് ജീവിച്ചത്, ഏത് സ്വഭാവത്തിലൂടെയാണ് ജീവിച്ചത്, ഏത് പെരുമാറ്റത്തിലൂടെയാണ് ജീവിച്ചത്, അത് പഠിച്ചിരിക്കണം. എന്നിട്ടത് അവരുടെ ജീവിതത്തിൽ നടപ്പാക്കണം. എന്നാലാണ് അവരിൽ മാതൃക ഉൾക്കൊണ്ടവരായി മാറുകയുള്ളൂ. അള്ളാഹ് നമ്മോട് കൽപ്പിച്ചില്ലേ ഖുർആനിലൂടെ? കഴിഞ്ഞ മിക്ക ക്ലാസ്സുകളിലൂടെ ഞാൻ മടക്കി മടക്കി പറയാറുള്ളത് പോലെ നാം പിന്തുടരേണ്ടത് ആരോടാണ്? നബിയെ കഴിഞ്ഞാൽ സലഫുസ്സാലിഹ്യങ്ങളോടാണ്. അവരിൽ മുൻപന്തിയിൽ ആരാണ്? അള്ളാഹു ഖുർആനിൽ വാഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ മദീനയിൽ ജീവിച്ച് മരിച്ചു പോയ സഹാബാക്കൾ. ആ സഹാബാക്കളുടെ സ്വഭാവം നാം പഠിച്ചിരിക്കണം, അവരുടെ പെരുമാറ്റം നാം മനസ്സിലാക്കിയിരിക്കണം.